ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
വടകര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ള ശ്രീ ഷാഫിയെയും കോഴിക്കോട് മത്സരിച്ച എന്നെയും വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച കോഴിക്കോട്ടെ മതേതര മനസ്സുകളോട് ഞങ്ങൾ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ വിജയം കോഴിക്കോട്ടെ ജനങ്ങളുടെ വിജയമാണ്, കോഴിക്കോട്ടെ ജനങ്ങൾക്കുള്ള വിജയമാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വടകരയാണെങ്കിലും കോഴിക്കോടാണെങ്കിലും ഒരിക്കലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വീകരിക്കാൻ പാടില്ലാത്ത ചില തെറ്റായ സമീപനങ്ങളാണ് ചിലർ സ്വീകരിച്ചത്. 4 വോട്ട് കിട്ടാൻ വേണ്ടി രാഷ്ട്രീയ മാർഗത്തിന് പകരം ചിലർ ഉപയോഗിച്ച ഹീനമായ മാർഗം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ഏതായാലും കോഴിക്കോട്ടെ ജനങ്ങൾ പ്രബുദ്ധരാണെന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് കോഴിക്കോട്ടെ ജനങ്ങളോട് ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും അറിയിക്കാനും കൂടി ഈ അവസരം ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള എക്സിറ്റ് പോളിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യ മുന്നണി എവിടെയുമില്ലായിരുന്നു. പ്രത്യേകിച്ച് NDA വൻപിച്ച ഭൂരിപക്ഷം നേടുമെന്നാണ് മിക്ക എക്സിറ്റ് പോളിലും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതെല്ലാം തന്നെ അട്ടിമറിച്ചുകൊണ്ട് UP-യിൽ പോലും മഹാരാഷ്ട്രയിൽ പോലും കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ കരുത്ത് തെളിയിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ഇന്ത്യ മുന്നണി ഗവൺമെൻറ് രൂപീകരിക്കും എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. ജനാധിപത്യ മതേതര ശക്തികളുടെ ഒരു ഗവൺമെൻറ് ഡൽഹിയിൽ വരും. പ്രത്യേകിച്ച് ഫാസിസ്റ്റ് വാഴ്ചക്കെതിരായിട്ടുള്ള പോരാട്ടമാണിത്. ശ്രീ രാഹുൽ ഗാന്ധി ആരംഭിച്ച പോരാട്ടമുണ്ട്. അതുകൊണ്ട് ആ പോരാട്ടത്തെ ശക്തിപ്പെടുത്താൻ ഞങ്ങൾ രണ്ടുപേരും ലോകസഭയിൽ ശക്തമായി പ്രവർത്തിക്കും എന്നാണ് ഇവിടെ ഉറപ്പ് നൽകാനുള്ളത്. അതോടൊപ്പം തന്നെ കോഴിക്കോടിൻ്റെ പൊതുവായ വികസന കാര്യങ്ങളിൽ, ജനങ്ങളുടെ വളരെ ന്യായമായ ആവശ്യങ്ങളിൽ ഞങ്ങൾ രണ്ടുപേരും എല്ലായ്പ്പോഴും അവരോടൊപ്പം ഉണ്ടാകും എന്നുകൂടി അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റു കാര്യങ്ങൾ ശ്രീ ഷാഫി പറയും. ഞാൻ എൻ്റെ ഇവിടെ വാക്കുകൾ നിർത്തുകയാണ്.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ 1 ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.